നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. മധ്യപൂർവ്വത്ത് തന്റെ ആധിപത്യം ഉറപ്പിക്കുവാനും യു എസ് ഇസ്രയേൽ സഖ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുവാനുമുള്ള അമേരിക്കയുടെ നയതന്ത്ര സൈനിക തന്ത്രങ്ങൾ വീണ്ടും യമനിനെ ആക്രമിക്കുന്നുണ്ട്. മാർച്ച് പതിനഞ്ച് മുതൽ യമനിലുടനീളം നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണ ജനതയെ നേരിട്ട് ലക്ഷ്യമാക്കിയുള്ളതായിരുന്നു. അഭയാർത്ഥി ക്യാമ്പുകൾ, ജലസംഭരണികൾ, ആരോഗ്യം, വാണിജ്യം, പൊതുസൗകര്യങ്ങൾ എന്നിവയും അമേരിക്ക ആക്രമിക്കുകയുണ്ടായി. ഇതൊന്നും യാദൃച്ഛികമല്ല. സാമൂഹിക അടിച്ചമർത്തലിലൂടെ ഇറാനെ തന്റെ കീഴിലാക്കാൻ ശ്രമിക്കുകയാണ് അമേരിക്കയുടെ യഥാർത്ഥ ഉദ്ദേശം. എന്നാൽ ഹൂതികളായ യമൻ പോരാളികളുടെ ദൃഢത ഈ ഭീകരതയ്ക്ക് നേരെയുള്ള ശക്തമായ പ്രതികരണമാണ്. അമേരിക്കയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷെ വെറും മൂന്ന് ആഴ്ചക്കുള്ളിൽ ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ യുദ്ധോപകരണങ്ങൾ വിന്യസിച്ചിട്ടും ഹൂതികളുടെ മിസൈൽ, ഡ്രോൺ ലോഞ്ചറുകളുടെ ഭൂഗർഭ ശേഖരങ്ങൾ നശിപ്പിക്കുവാനോ അവയുടെ പ്രവർത്തനം നിലയ്ക്കുന്നതിനോ സാധിച്ചിട്ടില്ല എന്നത് വസ്തുതയാണ്. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെ സ്വന്തം പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഈ പരാജയം തുറന്നു പറയുന്നത്. ആക്രമണങ്ങളിൽ പാട്രിയറ്റ്, താഡ് വ്യോമ പ്രതിരോധങ്ങൾ, ബി ടു ബോംബറുകൾ, വിമാനവാഹിനി കപ്പലുകൾ തുടങ്ങിയവ ഉൾപ്പെട്ടിട്ടും ലക്ഷ്യങ്ങൾ പലതും കൈവരിച്ചിട്ടില്ല. ഹൂതികൾക്കെതിരെ ആക്രമണം വർദ്ധിപ്പിച്ചിട്ടും അവരുടെ നേതൃത്വവും തന്ത്രശേഷിയും സുരക്ഷിതമാണെന്ന് വിവരങ്ങളുണ്ട്. അമേരിക്കൻ തന്ത്രം തകർന്നുവെന്ന് പറയാതെ വയ്യ. ട്രംപ് ഭരണകൂടത്തിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്ക് വാൾസിന്റെ വാക്കുകൾ ഹൂതി നേതാക്കളെ കൊലപ്പെടുത്തിയത് തന്നെ വിജയമാണെന്നതായിരുന്നു. യഥാർത്ഥത്തിൽ ഹൂതികളുടെ പ്രധാന നേതാക്കൾ തങ്ങളുടേതായ പ്രതിരോധ ശൈലിയിൽ ഇപ്പോഴും സജീവമാണെന്നും തകർത്തുവെന്ന അവകാശവാദം വെറും മിഥ്യയാണെന്നുമാണ് യാഥാർത്ഥ്യം. ഏപ്രിൽ ആറിന് യമൻ സായുധ സേന അമേരിക്കൻ നാവികസേനയുമായി നേരിട്ട് പടിഞ്ഞാറൻ ചെങ്കടലിൽ നേരിട്ടപ്പോൾ ലോകം അവരുടെ സായുധ ശേഷി തിരിച്ചറിയുകയായിരുന്നു. U S S Harry S Truman പോലുള്ള വിമാനവാഹിനി കപ്പലുകളെ ലക്ഷ്യമാക്കി ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച ഈ ശക്തമായ പ്രത്യാക്രമണം മണിക്കൂറുകൾ നീണ്ടുനിന്ന ഓപ്പറേഷനായിരുന്നു. അമിത വിശ്വാസത്തോടെ ആക്രമണം നടത്തുന്ന യു എസിന്റെ കണക്കുകൾ തെറ്റിച്ചത് ഈ പ്രതിരോധമാണ്. യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ യു എസ് ആഗ്രഹിക്കുന്ന വിധത്തിൽ ഹൂതികളെ തകർക്കാൻ സാധിക്കുന്നില്ല. യമൻ ജനതയുടെ ഈ പോരാട്ടം വെറും തീവ്രവാദത്തിന്റെയോ തന്ത്രപരമായ പ്രതികരണത്തിന്റെയോ ഫലമല്ല. അത് അതിജീവനത്തിനും അഭിമാനത്തിനും വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ്. ഓരോ ബോംബും ഓരോ ആക്രമണവും ഈ ജനതയെ കൂടുതൽ ധൈര്യവാന്മാരാണ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഏകാധിപത്യ രീതി എല്ലാ കാലത്തും നടക്കില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.